ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് Thrissur K S R T C സ്റ്റാൻഡിലാണ്. അതായത് പൊളിക്കാൻ പോകുന്ന K S R T C bus സ്റ്റാൻഡിൽ എ സിയുടെ ഒരു ഷെഡാണ്, അതായത് വെയിറ്റിംഗ് ഹാൾ കേട്ടോ. പൊളിക്കാൻ പോകുന്ന കെ എസ് ആർ ടി സിയിൽ എ സിയുടെ വെയിറ്റിംഗ് ഹാൾ. അപ്പൊ ഇത്രയും ഇൻവെസ്റ്റ് ചെയ്തിട്ട്, അതായത് പൊളിക്കാൻ പോകുന്ന കെ എസ് ആർ ടി സിയിൽ ഇതുപോലത്തുള്ള ഒരു വെയിറ്റിംഗ് ഷെഡിന്റെ പ്രായോഗികത എന്താണ്? അതായത് എത്രത്തോളം മൂല്യമില്ലാതെയാണ് ഈ പറയുന്ന ഒരു ഗവൺമെന്റ് ജനങ്ങളോട് എത്രത്തോളം പ്രതിബദ്ധതയില്ലാതെയാണ് ഈ പൊളിച്ചു കളയാൻ പോകുന്ന എ സി ഷെഡ് ഇവിടെ പണിതിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടെ നമ്മുടെ തൃശ്ശൂര് ഇവിടെയുള്ള ടോയ്ലറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എടുത്തിട്ടുള്ള കോൺട്രാക്ടർ പോലും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അവർ പല നിവേദനങ്ങളും കാര്യങ്ങളും കൊടുത്തിട്ട് പോലും അവർക്ക് പ്രോപ്പറായിട്ട് അതിന്റെ ഫിറ്റ്നസോട് കൂടിയിട്ട് ആ ടോയ്ലറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുന്നില്ല. പല രീതിയിലുള്ള ഗുണ്ടായിസങ്ങൾ കാര്യങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനു വേണ്ടിയിട്ട് കറക്റ്റായിട്ടുള്ള ഇവിടെ നമ്മുടെ പോലീസ് പോലെയുള്ള പ്രൊട്ടക്ഷൻ ഫോഴ്സുകളോ അല്ലെങ്കിൽ K S R T C ഡിപ്പാർട്ട്മെന്റിലുള്ള police ഓഫീസേഴ്സോ കാര്യങ്ങളോ പ്രോപ്പറായിട്ട് കാര്യങ്ങൾ ചെയ്ത് ഇവിടെ നല്ല രീതിയിലുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാനാണ് നമ്മൾ ഇവരൊക്കെ നിയോഗിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതെന്തായാലും നമ്മൾ ഗവൺമെന്റിനെയും അതേപോലെ തന്നെ ജനങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അതേപോലെ തന്നെ ഗവൺമെന്റ് അതോറിറ്റിയുമായി ബന്ധപ്പെട്ടത്, ഇതിനോട് പ്രതിബദ്ധതയുള്ള ആൾക്കാരുമായി ബന്ധപ്പെട്ടത് നേരിട്ട് ചെന്നിട്ട് തന്നെ നമ്മൾ പല നിവേദനങ്ങളും നമ്മൾ സമർപ്പിക്കുന്നുണ്ട്. ഇതിൽ ഏത് രീതിയിലാണ് അഴിമതി നടത്തിയിട്ടുള്ളതെന്നുള്ളതും നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. കെ പൊളിക്കാൻ പോകുന്ന K S R T C എന്തിനാണ് ഒരു പൊളിക്കാൻ പോകുന്ന എ സി ഷെഡ് എന്നുള്ളത് നമ്മൾ ചോദിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ബൈ.